നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ നമ്മുടെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ പുതിയ ടാങ്കിലേക്ക് ഇറക്കി വിടുന്ന വീഡിയോ ആയിരുന്നു. അതിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് എയറേഷൻ സെറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എയറേഷന് വേണ്ടിയിട്ട് ഒരു എക്സ്റ്റൻഷൻ ബോക്സ് സെറ്റ് ചെയ്യുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ, പിന്നെ കുറച്ച് ടാങ്കൊക്കെ നീറ്റാക്കുന്നതും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ കാണുന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള എക്സ്റ്റൻഷൻ ബോർഡുകളാണ്. ഇതെല്ലാം നമ്മൾ സോക്കറ്റും സ്വിച്ചും ബോക്സും അതുപോലെ തന്നെ ത്രീ പിന്നും അതുപോലെ വയറ് സാധനങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് മാനുവലായിട്ട് വാങ്ങിയിട്ട് നമ്മൾ അസംബിൾ ചെയ്തതാണ്. ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന പോലത്തെ സെയിം മോഡൽ നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് നമ്മുടെ അപ്സ്റ്റേഴ്സ്, അതായത് ടെറസിൻ്റെ മുകളിൽ നമ്മളൊരു ഫ്രിഡ്ജ് ബോക്സിലേക്ക് എയറേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതേ മോഡലിൽ തന്നെ ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. ത്രീ പിന്നാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് പതിനഞ്ച് മീറ്ററാണ്. അത്യാവശ്യം എല്ലാ ഏരിയയിലേക്ക് എത്തുന്ന രീതിയിലാണ് നമ്മൾ നീളം എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഗോസ്റ്റിൻ്റെ ടാങ്കിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് തൊട്ടപ്പുറത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ ത്രീ പിന്നല്ല യൂസ് ചെയ്യുന്നത്, അത് നമ്മൾ ഹോൾഡറിൽ നിന്നാണ് കണക്ഷൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോൾഡറിൽ നിന്ന് കണക്ഷൻ എടുക്കാനുള്ള അഡാപ്റ്ററാണ് ത്രീ പിന്നിനെ വരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരത്തെ കാണിച്ച ത്രീ പിന്ന് സെറ്റ് ചെയ്തിട്ടുള്ള എക്സ്റ്റൻഷൻ നമ്മൾ ഇൻഡോർ നമ്മൾ ഏതെങ്കിലും കണ്ടെയ്നറിലേക്ക് എയറേഷൻ എമർജൻസി ആയിട്ട് കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു എക്സ്റ്റൻഷൻ നമ്മൾ റിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ഇൻഡോർ പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ റിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഹോൾഡർ സെറ്റ് ചെയ്ത ഈ കാണുന്ന ഹോൾഡർ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ ഗോസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ നീളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മീറ്റർ ഇല്ല. നമ്മൾ വയർ വാങ്ങാൻ പോയ സമയത്ത് അവിടെ വയർ തീർന്നു പോയി. നമുക്ക് പതിനൊന്ന് മീറ്ററാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പതിനൊന്ന് മീറ്റർ വെച്ച് നമ്മൾ ഇത് സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ കാണുന്ന നീല നിറത്തിലുള്ള വീനസ് അക്വയുടെ അഞ്ച് വാട്ടിൻ്റെ എയറേറ്ററാണ് നമ്മൾ ബ്ലാക്ക് ഗോസ്റ്റിൻ്റെ ടാങ്കിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് പോണത്. ഇത് നമ്മൾ പുതിയത് വാങ്ങിയതല്ല. ഇത്തരത്തിലുള്ള അഞ്ച് വാട്ടിൻ്റെ രണ്ടെണ്ണം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ കുറേ നാൾ മുമ്പ് നമ്മുടെ aquarium ഇൻഡോർ വെച്ചിരുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്തിരുന്നതാണ്. പിന്നെ നമ്മൾ aquarium ടെറസിൻ്റെ മുകളിലേക്ക് മാറ്റിയപ്പോൾ പിന്നെ നമ്മൾ എയറേഷനൊന്നും അതിൽ കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളിത് യൂസ് ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത രണ്ട് ടാങ്കുകൾക്കും ഇത് പെർഫെക്റ്റ് ആണെന്ന് തോന്നിയുകൊണ്ടാണ് നമ്മൾ ഒരെണ്ണം അവിടേക്ക് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം രണ്ട് ടാങ്ക് ഉള്ളത് കൊണ്ട് തന്നെ അഞ്ച് വാട്ടിൻ്റെയാണ് സൂട്ടബിളായിട്ട് വരുന്നത്. കാരണം ഇതിൽ രണ്ട് വാൽവ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു വാൽവിൽ നിന്ന് ഒരു ടാങ്കിലേക്കും മറ്റേത് രണ്ടാമത്തെ ടാങ്കിലേക്കും ഈസി ആയിട്ട് കൊടുക്കാം. പിന്നെ ഇതിന് കൺട്രോളർ ഉണ്ട്. എല്ലാ എയറേറ്ററിനും ഉള്ളതുപോലെ തന്നെ ഹൈ ലോയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു ടാങ്കിൽ നമുക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ടാങ്കിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് ലോയിൽ ഇടേണ്ട ആവശ്യമുള്ളൂ, ഹൈയിൽ ഇടേണ്ട ആവശ്യമില്ല. ഹൈയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രഷറിലാണ് ബബിൾസ് വരുന്നത്. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു രണ്ട് ടാങ്കുകൾക്ക് നമുക്ക് ആവശ്യമില്ല. ലോയിലിട്ടാൽ തന്നെ നമുക്ക് ആവശ്യത്തിന് പ്രഷറിൽ ബബിൾസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പണിത ടാങ്കിൻ്റെ ആ ഒരു സൈസ് ഡബിൾ സൈസ് അല്ലെങ്കിൽ ത്രിബിൾ സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹൈയിലിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ കാണുന്നത് ടു പോയിൻറ്റ് ഫൈവ് വാട്ടിൻ്റെയാണ്. ഇത് നമ്മൾ ഇൻഡോർ മിനി അക്വേറിയത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടെണ്ണം നമ്മൾ അഡീഷണൽ വാങ്ങിയതാണ്. പുറത്ത് ഏതെങ്കിലും ചെറിയ ടാങ്കിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട്. പക്ഷേ ഈ രണ്ട് ടാങ്കിലേക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ പ്രഷർ വളരെ കുറവാണ്. നമ്മൾ ഇതിൽ നിന്നെടുത്ത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ ലോ പ്രഷറിലാണ് വരുന്നത്. പക്ഷേ ഒരു സിംഗിൾ ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഇതിൽ ഹൈലിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ലോയിലിടാണെങ്കിൽ വളരെ കുറവാണ്. ഹൈലിട്ടാൽ നമുക്ക് സിംഗിൾ ടാങ്കിലൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ പുറത്ത് ഫ്രിഡ്ജ് ബോക്സിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ഇതാണ്. അതുപോലെ തന്നെ നമ്മുടെ മിനി aquarium ത്തിൽ ഇത് നമുക്ക് ഇൻഡോർ യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. ചെറിയ കണ്ടെയ്നറുകൾ, ടബുകൾ, ബക്കറ്റുകളിലൊക്കെ മീൻ വളർത്തുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ലോയിലിട്ട് നമുക്ക് കൊടുക്കാം. അതേസമയം അഞ്ച് വാട്ടിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറവെന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം നല്ല പ്രഷറിലാണ് വരുന്നത്. അതുകൊണ്ട് ഇത് സ്യൂട്ടബിൾ അല്ല ചെറിയ സ്പേസിലൊന്നും. നമുക്ക് ടു പോയിൻറ്റ് ഫൈവ് what, ഈ കാണുന്ന ടു പോയിൻറ്റ് ഫൈവ് വാട്ടാണ് ചെറിയ സ്പേസിലൊക്കെ നല്ലത്. അപ്പോൾ ഇൻഡോർ പർപ്പസിനൊക്കെ അക്വേറിയങ്ങൾ അല്ലെങ്കിൽ ചെറിയ സ്പേസിന് ചെറിയ ടാങ്കുകൾക്കൊക്കെ ടു പോയിൻറ്റ് ഫൈവ് വാട്ടാണ് സ്യൂട്ടബിളായിട്ട് വരുന്നത്. വലിപ്പം കൂടുന്നതിനനുസരിച്ച് അഞ്ച് വാട്ടിൻ്റെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അഞ്ച് വാട്ടാണെങ്കിൽ ഡബിൾ വാൽവ് ആയിരിക്കും, ടു പോയിൻറ്റ് ഫൈവ് വാട്ടാണെന്നുണ്ടെങ്കിൽ സിംഗിൾ വാൽവ് ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നേരെ ടാങ്കിൻ്റെ അടുത്തേക്ക് പോകാം. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ടാങ്ക് പെട്ടെന്ന് സെറ്റ് ചെയ്ത് മീനിടാണ് ചെയ്തത്. നമ്മൾ ഇതിൻ്റെ സൈഡ് കാര്യങ്ങളൊന്നും അങ്ങനെ നീറ്റായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ പരമാവധി അത് നീറ്റാക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ വീടിൻ്റെ ചുവരിൻ്റെ ആ സൈഡിൽ കാണുന്ന ടാർപോളിനൊക്കെ ഒതുക്കി വെക്കാനായിട്ട് നമ്മൾ ചെറിയ കുറേ കുറേ ചെറിയ പീസുകളാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നീളം കുറഞ്ഞ പീസുകളൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും നമ്മൾ വെളുത്ത നിറത്തിലുള്ള നല്ല നീളത്തിലുള്ള ടൈലാണ് ടാർപോളിൻ ഒതുക്കി വെക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എല്ലായിടത്തും അത്യാവശ്യം ഒരേ സൈസുള്ള തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മളിപ്പോൾ വെച്ച സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന രീതിയിലുള്ള വലിയ സൈസിലുള്ള മാർബിളിൻ്റെ പീസുകളാണ്. രണ്ട് ടാങ്കിൻ്റെയും മധ്യഭാഗത്തായിട്ട് നമ്മളൊരു വലിയ മാർബിളിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് അറ്റങ്ങളിലായിട്ട് വലിയ മാർബിളിൻ്റെ പീസ് നിങ്ങൾക്ക് കാണാം. ഈ സെൻറ്ററിൽ കാണുന്നത് മരത്തിൻ്റെ ഒരു പലകയാണ്. അതുപോലെ തന്നെ ഈ ടാങ്കിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് കാണാം ഒരു മാർബിളിൻ്റെ പീസ്. അത് നമ്മൾ നെറ്റ് പ്രോപ്പറായിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടാങ്കിൻ്റെയും മധ്യഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ നെറ്റ് സെൻറ്ററിലേക്ക് താഴ്ന്നു പോയി വെള്ളത്തിൽ മുട്ടാനുള്ള ആ ഒരു സാഹചര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. പിന്നെ മാർബിളിന് നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെക്കുമ്പോൾ നെറ്റൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ രണ്ട് സ്ക്രൂകളിലായിട്ടാണ് നമ്മൾ എക്സ്റ്റൻഷൻ ബോർഡും അതുപോലെ തന്നെ എയറേറ്ററും സെറ്റ് ചെയ്യാനായിട്ട് പോണത്. ഇതിൻ്റെ പൊസിഷൻ വരുന്നത് നമ്മൾ രണ്ട് ടാങ്കിൻ്റെയും സെൻറ്ററിലായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു മാർബിൾ പീസിൻ്റെ മുകളിലായിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ആ സൈഡിൽ വരുന്ന നെറ്റ് നമ്മൾ ലൂസായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എയറേറ്ററിൻ്റെ ഹോസ് നമുക്ക് ഈസി ആയിട്ട് രണ്ട് ടാങ്കിലേക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഈ കാണുന്ന വലിയ മാർബിളിൻ്റെ അടിയിലാണ് നമ്മൾ രണ്ട് ടാങ്കിലേക്കുമുള്ള നെറ്റിൻ്റെ അറ്റങ്ങൾ നമ്മൾ ടൈറ്റായിട്ട് വെച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു വലിയ മാർബിളിൻ്റെ വെയിറ്റിലാണ് അത് ടൈറ്റായിട്ട് നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സെൻറ്ററിൽ ഇതുപോലെ മറ്റേ ടാങ്കിലാണെങ്കിൽ നമ്മൾ മാർബിളിൻ്റെ ഒരു പീസാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഒരു മരത്തിൻ്റെ പലകയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെറ്റ് സെൻറ്ററിലേക്ക് കുഴിഞ്ഞു പോകുന്നത് തടയാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ മറ്റേ അറ്റത്ത് വലിയൊരു പീസ് മാർബിളിൻ്റെ വെച്ച് ടൈറ്റായിട്ട് നെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആണ് നമ്മൾ അപ്പുറത്തെ ടാങ്കിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. മധ്യഭാഗത്ത് നമ്മളൊരു മാർബിളിൻ്റെ വലിയ മാർബിളിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ നെറ്റ് എടുത്ത് മറ്റേ അറ്റം ഇതുപോലൊരു വലിയ മാർബിൾ പീസ് കൊണ്ട് ടൈറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്.
മാർബിൾ പീസുകളെല്ലാം നല്ല ഹെവി ആയതുകൊണ്ട് നെറ്റ് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീറ്റായിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ കാണുന്ന വലിയ മാർബിൾ പീസുകളെല്ലാം നമ്മൾ മുമ്പ് ഓരോ വർക്കുകൾക്കൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ട് വേസ്റ്റായിട്ട് വന്നതാണ്. നമ്മുടെ കയ്യിൽ കട്ടർ ഇല്ലാത്തത് കൊണ്ടാണ്. കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അതൊരു പ്രോപ്പർ ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കായിരുന്നു. പക്ഷേ കട്ടർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതുപോലെ തന്നെ യൂസ് ചെയ്യുകയാണ് ചെയ്തത്. ഈ വലിയ മാർബിളിൻ്റെ പീസുകൾ യൂസ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് നെറ്റിൻ്റെ വർക്ക് കുറച്ച് ഈസി ആയിട്ട് നടക്കാൻ തുടങ്ങിയത്. ഈ കാണുന്ന വലിയ മാർബിൾ നമ്മൾ എടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഈ ഒരു നെറ്റ് ജസ്റ്റ് ഇങ്ങനെ മടക്കി മടക്കി കൊണ്ടുപോയി സെൻറ്ററിലുള്ള ആ ഒരു മാർബിളിൻ്റെ മുകളിൽ നമുക്ക് നീറ്റായിട്ട് മടക്കി വെക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മറ്റേ ടാങ്കിലും ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ മാർബിൾ എടുത്തിട്ട് അത് സെൻറ്ററിലുള്ള മാർബിളിൻ്റെ മുകളിലേക്ക് നമുക്ക് മടക്കി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മാർബിൾ വെച്ചതുകൊണ്ട് നമുക്ക് അങ്ങനെ കുറച്ച് ബെനിഫിറ്റ്സ് കിട്ടി. ഇതുപോലെയാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. ഈ ഒരു സെൻറ്ററിലുള്ള മാർബിളിൻ്റെ മുകളിൽ നമുക്ക് രണ്ട് ടാങ്കിൻ്റെയും വലകൾ നീറ്റായിട്ട് മടക്കി വെക്കാൻ പറ്റും. ഇത് നമ്മൾ ഒറ്റ കൈ കൊണ്ട് ചെയ്തതുകൊണ്ടാണ്, ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ്. രണ്ട് കൈയും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് തന്നെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ മടക്കി ഇത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെക്കാം രണ്ട് സൈഡിൽ നിന്നും. പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇട്ടൊരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഈ ഒരു പി വി സി പൈപ്പാണ്. ഇത് നമ്മൾ ജോയിൻറ്റ് ഉപയോഗിച്ച് ഒരു സ്ക്വയർ ഷേപ്പിൽ ഉണ്ടാക്കിയതാണ്. നമ്മൾ എന്തിനാണ് ഇത് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്തിട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനിനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഫുഡ് ഈ ഒരു സ്ക്വയറിനകത്ത് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഫുഡ് അല്ലെങ്കിൽ പെല്ലറ്റുകൾ സ്പ്രെഡ് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ ആ ടാർപോളിൻ്റെ സൈഡിലൊക്കെ നിറച്ച് മടക്കുകളുണ്ട്. നമ്മൾ സ്പ്രെ ഫുഡ് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം എയറേറ്ററൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ടാർപോളിൻ്റെ ആ ഒരു മടക്കുകളുടെ ഇടയിലൊക്കെ പോയിട്ട് മീൻ കാണാതെ അവിടെ കിടന്ന് പിന്നെ ചീഞ്ഞ് ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സ്ക്വയർ പീസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് പെല്ലറ്റ് ഇട്ട് കൊടുക്കാം. പെല്ലറ്റ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു സ്ക്വയറിനകത്ത് തന്നെ ഒതുങ്ങി നിൽക്കും. ഈ ഒരു ഭാഗത്തേക്കൊന്നും വരില്ല. ഇവിടെയാണ് മീൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, ഈ ഒരു പി വി സിയുടെ അടുത്തേക്ക്. അപ്പോൾ അവിടെയൊക്കെ ഫുഡിൻ്റെ പാർട്ടിക്കിൾസും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഏരിയയിൽ മാത്രം ഫുഡിൻ്റെ ആ ഒരു സംഭവങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പെല്ലറ്റ് കുതിർന്ന് താഴെ പോയാലും ഇത് നേരെ ഈ ഒരു സ്ക്വയറിൻ്റെ താഴെ തന്നെയായിരിക്കും പോയി കിടക്കുന്നത്. അത് അപ്പുറത്തെ സൈഡിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈവൻ നമ്മൾ എയറേറ്റർ ഓൺ ചെയ്താലും ഈ ഒരു പെല്ലറ്റ് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത് ഈ ഒരു സ്ക്വയർ ഏരിയയുടെ ഉള്ളിൽ തന്നെ കിടക്കും. വൺസ് മീനുകൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇവിടെയാണ് ഫുഡ് ഉള്ളത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇവിടെ തന്നെ വന്ന് കഴിച്ചോളും. അപ്പോൾ നമ്മളിത് ഫ്ലോട്ട് ചെയ്യിച്ചിട്ടുള്ള പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സ്ക്വയറിൻ്റെ അകത്ത് ഫുഡ് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ഹോൾഡറിൻ്റെ അകത്തുനിന്ന് കണക്ഷൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വയറ് ആ ഒരു എഡ്ജിൽ കൂടെ കൊണ്ടുവന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന രണ്ട് സ്ക്രൂവിൽ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റൻഷൻ ബോക്സ് നമ്മളിങ്ങനെയാണ് ആ ഒരു സ്ക്രൂവിൽ ഫിക്സ് ചെയ്തേക്കുന്നത്. അതുപോലെ എയറേറ്റർ വല്ലാതെ വൈബ്രേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കെട്ട് ഇട്ടിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ത്രെഡ് ഉപയോഗിച്ച് നമ്മളൊരു കെട്ട് ഇട്ടിട്ട് അങ്ങനെയാണ് നമ്മൾ തൂക്കിയിട്ടിരിക്കുന്നത്. എപ്പോഴും എയറേറ്റർ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടാങ്ക് ലെവലിൻ്റെ മുകളിൽ വേണം എയറേറ്റർ സെറ്റ് ചെയ്യാനായിട്ട്. എയർ ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യാനായിട്ട് എപ്പോഴും വാട്ടർ ലെവലിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. എയറേറ്റർ സെൻറ്ററിൽ തന്നെ ഫിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഹോസ് ഈസി ആയിട്ട് തന്നെ നമുക്ക് രണ്ട് ടാങ്കിലേക്കും ഇടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മുമ്പ് സെറ്റ് ചെയ്തതാണ് അക്വേറിയത്തിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യേണ്ടി വന്നില്ല, അതേ ലെങ്ത്തിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ഇതിലേക്ക് നമുക്ക് ആ ഒരു സൈസിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഈ ഒരു ടാങ്കിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് കട്ട് ചെയ്തതൊന്നുമല്ല ഹോസും അതുപോലെ എയർ സ്റ്റോണൊന്നും. അത് മുമ്പ് ആ ഒരു അക്വേറിയത്തിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത അതേ മോഡലിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഏകദേശം ലെങ്ത്തൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ടി വന്നില്ല. ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത് ലോവിലാണ്. ഈ കാണുന്നത് ലോ ആണ്, സ്പീഡ് ലോവിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബബിൾസ് വരുന്നുണ്ട് രണ്ട് ടാങ്കിലും. അപ്പോൾ നമ്മൾ ഹൈയിലിടേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ ഈ ഒരു സൈസിലുള്ള ടാങ്കുകൾക്ക് ലോവിൽ തന്നെ ഇട്ടാൽ മതി. ഹൈയിലിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല എജിറ്റേഷനാണ് വരുന്നത്. അത്ര എജിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ വെള്ളം നല്ല രീതിയിൽ ഇളകി മറിയും. അങ്ങനെ ഇളകി മറിഞ്ഞു കഴിഞ്ഞാൽ മീനുകൾക്ക് സാധാരണ സ്ട്രെസ്സ് വരാറുണ്ട്. വല്ലാതെ വേവ്സും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകൾക്ക് സ്ട്രെസ്സ് വരാറുണ്ട്. അതുകൊണ്ട് ചെറിയ സ്പേസിൽ ഒരിക്കലും വലിയ പ്രഷറിൽ ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്രഷർ കൺട്രോളർ. രണ്ട് ലെവലിലാണുള്ളത്, ഹൈയും ലോ ആണുള്ളത്. ഇപ്പോൾ നമുക്കൊന്ന് ഹൈയിലിട്ടിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, അപ്പോൾ നല്ല രീതിയിൽ ബബിൾസ് വരുന്നുണ്ട്, നന്നായിട്ട് എജിറ്റേറ്റ് ആവുന്നുണ്ട്. വെള്ളം ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് എടുത്ത് സൈഡിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെളിയും അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേസ്റ്റൊക്കെ വെള്ളത്തിൽ നല്ല രീതിയിൽ കിടന്ന് ഇളകി മറിഞ്ഞ് കലങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ചെറിയ സ്പേസിൽ ഹൈ പ്രഷർ കൊടുക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ എയറേഷൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഏകദേശം ഒരു ആറ് മണിക്കൂറോളമാണ് ഡെയിലി. ആറ് മണിക്കൂർ നമ്മൾ എയറേഷൻ ഓൺ ചെയ്തിടും, അതിനുശേഷം നമ്മൾ ഓഫ് ചെയ്യും. രാവിലെ പന്ത്രണ്ട് മണിക്ക് ഓൺ ചെയ്ത് വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോൾ ഓഫ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ടാങ്കിലും നമ്മൾ ഓവറായിട്ടുള്ള അളവിലൊന്നും മീനുകളെ ഇടാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് എയറേഷനൊക്കെ നമുക്ക് ലിമിറ്റഡ് ആയിട്ട് കൊടുത്താൽ മതി. നമ്മൾ ആറ് മണിക്കൂറൊക്കെ കൊടുക്കുന്നത് ധാരാളമാണ്. അപ്പോൾ നമ്മുടെ മീൻ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അത് ഈ ഒരു പി വി സിയുടെ അടിയിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു പി വി സിയും കൂടി ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. മൂന്നെണ്ണമാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പി വി സി നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ അത് മാത്രമാണ് ഒരു സംഭവം നമുക്ക് ഇപ്പോൾ പെൻഡിങ് നിൽക്കുന്നത്. ബാക്കി എല്ലാ പരിപാടികളും തീർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പി വി സി അടക്കം ഇതിനകത്ത് ടോട്ടൽ വരുന്നത് നാല് വൺ ഫീറ്റിൻ്റെ പി വി സി പൈപ്പുകളാണ്. ഇതിൻ്റെ വിഡ്ത്ത് നാല് ഇഞ്ചാണ്. ഇപ്പോൾ നമ്മൾ ഈ മീനിട്ടിട്ട് മൂന്ന് ദിവസമാണ് ആയിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ട് ഇത് അഡാപ്റ്റായി വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ നെറ്റ് തുറന്ന സമയത്ത് ഇത് ഒരു ടാങ്കിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ നീന്തിയിട്ട് തിരിച്ച് ഈ ഒരു പി വി സിയുടെ അകത്തേക്ക് വന്ന് നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചെറുതായിട്ട് പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഫുഡ് ശരിക്കും എടുത്തു തുടങ്ങിയിട്ടില്ല. കാരണം ഞാൻ എടുക്ക ഇട്ട് കൊടുത്ത ഫുഡ് കുറേയൊക്കെ വേസ്റ്റായിട്ട് തന്നെ കിടക്കുകയാണ്. ഞാനത് കോരിക്കളയാണ് ചെയ്തത്.
കാരണം പുതിയ ഒരു ആംബിയൻസിലേക്ക് വരുമ്പോൾ അവർ അവർക്ക് ഓൾറെഡി അത് അഡാപ്റ്റ് ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആ സമയത്ത് അവർ ഫുഡ് എടുത്തുകൊള്ളണമെന്നില്ല. ഫുള്ളായിട്ട് അഡാപ്റ്റായി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ മാത്രമാണ് അവർ പ്രോപ്പറായിട്ട് ഫുഡ് എടുത്തു തുടങ്ങുന്നത്. അതുവരെ നമ്മൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്കറിയില്ല എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അതുകൊണ്ട് റെഗുലറായിട്ട് തന്നെ മീനിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഒരു രണ്ടാഴ്ച വരെയെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഫുഡ് എടുത്തു തുടങ്ങിയാൽ മാത്രമാണ് മീൻ ഹെൽത്തി ആയിട്ട് ഇരിക്കുകയുള്ളൂ. ഫുഡ് കഴിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇതിന് എന്തൊക്കെയോ സ്ട്രെസ്സുകളുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല എങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നും വൈകിട്ടാകുമ്പോഴാണ് ഞാൻ ഫുഡ് കൊടുക്കുന്നത്. കാരണം രാത്രിയായിരിക്കും ഇത് കൂടുതൽ പുറത്തിറങ്ങി ഫുഡിന് വേണ്ടിയൊക്കെ സെർച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ വൈകിട്ട് ഫുഡ് കൊടുക്കുന്നത്. രാവിലെ കൂടുതലും ഇത് എന്താ പറയുക, പുതിയൊരു സ്പേസ് ആയതുകൊണ്ട് ഇത് അധികം ആ ഒരു പി വി സിയുടെ ആ ഒരു ഏരിയയിൽ നിന്ന് ഈ ഒരു സ്ക്വയർ ഏരിയയിലേക്ക് വരാൻ, ആ സ്ക്വയർ പീസ് ഇട്ടിട്ടുള്ള ആ ഒരു ഏരിയയിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഈവനിങ് സമയത്താണ് ഫീഡ് ചെയ്യുന്നത്. രാവിലെ വന്ന് നോക്കാറുണ്ട് ഫുഡ് ഫുള്ളായിട്ട് കഴിച്ചു എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ ഫുഡ് ഫുള്ളായിട്ടൊന്നും കഴിച്ചിട്ടില്ല, കുറേയൊക്കെ വേസ്റ്റായിട്ട് താഴേക്ക് എടുക്കുകയാണ്. ടാങ്കുമായിട്ട് അഡ്ജസ്റ്റായി കഴിയുമ്പോൾ ഫുഡ് പ്രോപ്പറായിട്ട് എടുത്തു തുടങ്ങുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മീനിൻ്റെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വേറെ ഇഷ്യൂസൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല. ആൾ ഓക്കെയാണ്. പക്ഷേ ഫുഡ് എടുക്കാത്തത് മാത്രമാണ് ഇപ്പോൾ ഒരു പ്രോബ്ലമായിട്ട് നിൽക്കുന്നത്. ഫുഡ് എടുത്തു തുടങ്ങിയാൽ മാത്രമേ മീനിൻ്റെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പെൻഡിങ് നിൽക്കുന്ന ഒരു കാര്യം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പി വി സി ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു പി വി സി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെയുള്ളത് തെർമോക്കോളിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ തെർമോക്കോൾ ഷെയ്ഡായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം ഇത്രയും ഭാഗം, അതായത് അത് നിൽക്കുന്ന ആ ഒരു ഭാഗം, അതായത് നമ്മൾ സെൻറ്ററിൽ വെച്ച വെച്ചിട്ടുള്ള ആ ഒരു മാർബിളിൻ്റെ മുകൾ ഭാഗം വരെ, അപ്പോൾ ആ ഒരു ഭാഗം വരെ നമ്മൾ മറച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി ഭാഗം, അതായത് നമ്മൾ ആ ഒരു തീറ്റ കൊടുക്കുന്ന ആ ഒരു സ്ക്വയർ പി വി സി ഇട്ടിട്ടുള്ള ആ ഒരു ഭാഗം മാത്രമാണ്, അവിടെ തന്നെയാണ് നമ്മൾ എയറേഷൻ കൊടുക്കുന്നത്. അപ്പോൾ അത് നിൽക്കുന്ന ആ ഒരു ഭാഗമാണ് നമ്മൾ തെർമോക്കോൾ വെച്ച് മറയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡേ ടൈമിൽ, അതായത് നല്ല ഉച്ച സമയത്തൊക്കെ നല്ല ലൈറ്റ് വരുന്ന സമയത്ത് അതിന് സ്ട്രെസ് ഒന്നും ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ലൈറ്റ് വരുന്ന സമയത്ത് കൂടുതലും ഇത് ഈ പി വി സിയുടെ അകത്ത് പോയി നിൽക്കാനാണ് സാധ്യത. പുറത്തിറങ്ങാനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ മറച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് ആ ഒരു പി വി സിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന് ആ ഒരു ഡാർക്കായിട്ടുള്ള ഏരിയയിൽ കിടന്ന് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ടാങ്കും ചുറ്റുപാടൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് അങ്ങ് അഡാപ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലെ അത് വെളിച്ചം വരുന്ന ആ ഒരു ഏരിയ, അതായത് ഈ ഒരു ഏരിയയിലേക്കും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ എയറേറ്റർ നമ്മൾ മുമ്പ് കൊടുത്തിരുന്നില്ല. അപ്പോൾ എയറേറ്ററിൻ്റെ ആ ഒരു ബബിൾസ് കാര്യങ്ങളൊക്കെ വരുന്നത് ചിലപ്പോൾ അതിന് പുതിയതായിരിക്കും. അപ്പോൾ അതൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് അഡാപ്റ്റ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാവിലെ അത് ഈ ഒരു വെളിച്ചമുള്ള ഭാഗത്തേക്കും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ സ്ക്വയർ ഷേപ്പിലുള്ള പി വി സിക്കകത്ത് നമ്മൾ കുറച്ച് പെല്ലറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫീഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എയറേറ്റർ ഓൺ ചെയ്താലും ഈ ഈ പെല്ലറ്റ് ഈ ഒരു സ്ക്വയർ പീസിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. മീൻ പ്രോപ്പറായിട്ട് അഡാപ്റ്റ് ആയി കഴിയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാവിലെ സമയത്തും അത് ഈ ഒരു ഏരിയയിൽ വന്ന് ഫുഡ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് ടാങ്കിൻ്റെയും സെറ്റപ്പ് ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോകൾ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.